വിശുദ്ധ റംസാൻമാസത്തെ വ്രതാനുഷ്ഠാനം രണ്ടാമത്തെ പത്തിലേക്ക് കടന്നു. റംസാനിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ കാരുണ്യത്തിന്റെയും രണ്ടാമത്തെ 10 ദിവസങ്ങൾ പാപമോചനത്തിന്റെയും അവസാന 10 ദിവസങ്ങൾ നരകമോചനത്തിന്റെയുമാണെന്നാണ് വിശ്വാസം.
പാപങ്ങൾ പൊറുക്കപ്പെടുന്ന റംസാനിൽ ഉപവാസത്തെ വിശ്വാസത്തിന്റെ കരുത്തിൽ പശ്ചാത്താപത്തിന്റെ പ്രാർത്ഥനകളിലാണ് വിശ്വാസികൾ സജീവമാക്കുക. ചെയ്തുപോയ തെറ്റുകളെല്ലാം കഴുകിക്കളഞ്ഞ് ഹൃദയം ശുദ്ധീകരിക്കാനുള്ള അവസരമായാണ് വിശ്വാസികൾ രണ്ടാമത്തെ 10 ദിവസങ്ങളിലെ വ്രതാനുഷ്ഠാനത്തെ കാണുന്നത്. റംസാനിലെ രണ്ടാമത്തെ 10 ഇസ്ലാമിക ചരിത്രത്തിലെ ബദർ യുദ്ധം, മക്ക വിജയം എന്നിവയുടെ ദിനങ്ങൾ കൂടിയാണ്. ചരിത്രത്തിന്റെ വഴിത്തിരിവ് കൂടിയായ ബദർ യുദ്ധം നടന്നത് റംസാൻ 17-നാണ്. അംഗബലത്തിൽ കുറഞ്ഞ സമൂഹം ദൈവവിശ്വാസത്തിന്റെ കരുത്തിൽ വിജയം നേടിയ ബദറിന്റെ സ്മരണ പുതുക്കി വിശ്വാസികൾ ബദർ ദിനമായും ആചരിക്കുന്നു. അന്ന് പള്ളികളിലും വീടുകളിലും പ്രത്യേക പ്രാർത്ഥനകളും നോമ്പുതുറയും സംഘടിപ്പിക്കും. പ്രവാചകൻ മുഹമ്മദ് നബി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത ശേഷം തിരിച്ചു മക്കയിലേക്ക് വന്ന ദിനമാണ് മക്ക ഫത്ഹ് എന്ന് പറയുന്നത്. ഇത് റംസാൻ 20-നാണ്. ഖുർആൻ പാരായണം ചെയ്തും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുമാണ് പാപമോചനത്തിന്റെ 10 ദിവസങ്ങൾ വിശ്വാസികൾ പ്രാർത്ഥനകളാൽ സജീവമാകുന്നതെന്ന് മതപണ്ഡിതന്മാർ പറയുന്നു.
റഹ്മത്തിന്റെ പരിശുദ്ധമായ ദിനങ്ങൾ കഴിഞ്ഞു കടന്നു. ഇനി നമ്മുടെ മുമ്പിലുള്ളത് പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്തുകളാണ്. എന്തുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ അടിമകൾക്ക് പാപമോചനം നൽകുന്ന പവിത്രമായ രാവുകൾ. ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവരും ആത്മാർത്ഥമായി സൃഷ്ടാവിനോട് അവന്റെ തെറ്റുകളിൽ സംഭവിച്ചു പോയതായ, കഴിഞ്ഞുപോയ സമയങ്ങളിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളിൽ നിന്നും ഖേദം പ്രകടിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു സന്ദർഭത്തിൽ അവനോട് പൊറുക്കലിനെ തേടുന്നവർക്ക് അവന്റെ വിശാലമായ തൗബ നൽകുന്നതാണ്. വളരെയേറെ സതുദ്യമങ്ങൾ ഉൾക്കൊള്ളുന്ന ഈയൊരു മഹത്വത്തെ നിങ്ങൾ മനസ്സിലാക്കുകയും അതിന്റെ പവിത്രതകൾ മുന്നിൽ കണ്ടുകൊണ്ട് ഇബാദത്തുകളും സൽക്കർമ്മങ്ങളുമായി മുൻപോട്ട് വരികയും ചെയ്യണമെന്നാണ് മുഅ്മിനീങ്ങളോട് ഉണർത്തുന്നത്.
UTV news, Palakkad.